നമ്മളെ തൊട്ടടുത്തുള്ള വീട് തന്നെയാണ്. നമ്മൾ ഒരുപാട് ഓണൊക്കെ ഉണ്ട് ഒരു വീട്ടിലാണുള്ളത്. sambar പിന്നെ സദ്യയിൽ കോഴി പൊരിച്ച് കിട്ടുന്ന ഒരേ ഒരു വീടാണ്.
സദ്യയിൽ കോഴി പൊരിച്ച് ഓ ഒരു രക്ഷയില്ല.
ആ പോരെ പോരെ പോരെ.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും happy Onam. ഇപ്പൊ നമ്മളുള്ളത് നമ്മളെ അയൽവാസിയില് അപ്പുച്ചന്റെ വീട്ടിലാണ്. അതേമാതിരി അപ്പു എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ വീട്ടിലാണുള്ളത്. നമ്മളെ തൊട്ടടുത്തുള്ള വീട് തന്നെയാണ്. നമ്മൾ ഒരുപാട് ഓണൊക്കെ ഉണ്ട് ഒരു വീട്ടിലാണുള്ളത്. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ഓണത്തിന്റെ ഫുഡ് കഴിക്കലും കളടലും അങ്ങനത്തെ കുറച്ച് പരിപാടിയാണ്. അപ്പം എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇൻട്രോ എടുക്കാൻ നേരം വൈകുന്നുണ്ട് കേട്ടോ. രാവിലെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻട്രോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഇപ്പൊ കേൾക്കാൻ പറ്റുന്നതാണ്. പാടൂ. ഹായ്, happy ആണോ?
ഹായ്.
ഹാപ്പി ആണോ? ഹാപ്പി ആണോ? ഇത് വീട്ടുകാരനാണ് കേട്ടോ. പക്ഷെ വീട്ടുകാരൻ ഇപ്പൊ വരണുള്ളൂ. ഇതൊക്കെ എടുത്ത് വരും. അതാ അടുത്ത ആള് വരുന്നുണ്ട്. ഹാപ്പി ആണോ?
Happy Onam.
ഹായ്, സുന്ദരിക്കുന്നല്ല.
കേറിക്കോ കേറിക്കോ കേറി കേറി കൈയെടുക്കടോ.
കേറി കേറിക്കോ. ഏയ്,
കുറവായിട്ട്
അവൾക്ക് അറിയില്ല.
ആൾക്ക് നാണം വന്ന്.
മുണ്ടെടുത്തരാം ഒരമ്മോട്.
ഐറാമി
ഇതൊക്കെ ആരാന്നറിയോ?
ഐറ അല്ലെങ്കിൽ ആമി.
ഇതാരാ?
ഇതിപ്പോ കാണിച്ചു തരാം, ഒക്കെ കാണിച്ചു തരാം.
ഫോട്ടോ എടുക്കാനും മുണ്ടെടുപ്പിക്കുന്ന ഒരു അപൂർവ കാഴ്ചയാണ് ഇപ്പൊ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേസ്. അതോ മുണ്ടെടുക്കാനുള്ള ആള് മുണ്ടായിട്ട് ഓടുന്നു, പാൻ്റ് ഓടുന്നു.
അതാ ഓടി, അവൻ ഓടിയടാ, അവൻ വിളിക്ക്.
അവന് മുണ്ടെടുക്കൂലെന്നാ പറയുന്നത്.
കഴിഞ്ഞാ എന്റെ കഴിഞ്ഞാ അല്ല എന്നാ മിന്നിനോട് ഇത് ഇതെടുക്കാൻ പറയും. മാളോ
ഇന്നു എന്ന മാളവിക പോട്ടെ.
ഇതിലൂടെ നോക്കുക, ഇതിലൂടെ നോക്കിയിട്ട് എല്ലാവരും അതിലില്ലേ നോക്കുക.
എന്നിട്ട് എല്ലാരും ഇല്ലേ നോക്കിയിട്ട് ഫോട്ടോ എടുക്കുക.
എന്നിട്ട് ഈ സാധനം പ്രസ് ചെയ്താൽ മതി കേട്ടാ. ഇവിടെ കൈ വെക്കരുത്, ഇതിലാണ് പ്രിന്റ് വരിക.
എല്ലാരും ഉണ്ടോ നോക്കണേ.
മാളവികല്ലേ
കിട്ടോ?
അവിടെ ഉണ്ട് ഇരുന്നോട്.
ആ പായ തരാ ആ പേര അടുക്കളയിലാണ്.
വീഡിയോ അല്ല, ഫോട്ടാണ്.
കാണണ്ട കാണണ്ട.
നോക്ക് നോക്ക്, അവിടുന്ന് കൈ എടുത്താ കുറച്ച് ടൈം എടുക്കും.
അങ്ങനെ നമ്മളെ ലൈവ് നമ്മളെ ലൈവ് ഫോട്ടോ ഉണ്ടത് മോളെ കാണിക്ക്.
Live photos.
ഒരു മിനിറ്റ്.
ഏയ് തൊടല്ല ആ ലൈവ് ഫോട്ടോസ് ഞങ്ങൾ വന്നിരിക്കുന്നു.
തൊടല്ലേ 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 തൊടല്ലേ. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. തെളിഞ്ഞു വരണുള്ളൂ.
തെളിയ കുറെ ടൈം ഉണ്ട്. എത്തിപ്പറ്റി
എല്ലാരും ഇല്ല ഇതില്, കുറച്ചാൾക്കാരില്ല, കുറച്ചാൾക്കാരില്ല കേസ്. ലൈവ് ഫോട്ടോ
ഞാൻ എടുത്തപ്പോ എല്ലാരും ഉണ്ടായിരുന്നു.
ഇപ്പൊ ആരില്ലാന്ന്.
ടൈം എടുക്കണം
എടുത്തപ്പോ എല്ലാരും ഉണ്ടായിരുന്നു, പക്ഷെ ഫോട്ടോ കിട്ടിയപ്പോ ആരില്ലാന്ന്.
കറക്റ്റ് ഞാനില്ല.
ഇല്ല, സത്യത്തിലില്ല.
ടൈം എടുക്കുക.
ഇല്ലേ?
നല്ല ഊഞ്ഞാലിട്ടല്ലോ.
ചായല്ലേ ചോറല്ലേ? അപ്പൊ നമ്മളെ sambar, ചോറ്, ഉപ്പേരി, എരിശ്ശേരി, പുളിശ്ശേരി. മാറടോ, ഞാനൊന്നും എടുക്കട്ടാ. ചോറ്, പപ്പടം, പപ്പടം പപ്പടം റെഡി ആയിട്ടുണ്ട്.
ഞങ്ങള് ചോറ് കഴിക്കണേ. എല്ലാരും
ഞാൻ അവിയലാണ് ഇടുന്നത്. എടാ, ഇതിലെന്തോ കുറവുണ്ട് കേട്ടോ സാധനം. ഇതിലെന്തോ കുറവുണ്ടെന്ന് അറിയാം.
ഇത് ചാർജ് എടുക്കാൻ.
വേണ്ട വേണ്ട.
അറിയില്ല, അതന്നെ സംഭവം.
കറി വെക്കാനായോ? ഹായ്. ഇതാണ് sambar.
നമ്മൾ സാമ്പാറിന്റെ മെയിൻ ആളാണ്. നമ്മളാണ് സാമ്പാറിന്റെ മെയിൻ ആളാണ്. നമ്മളെ പേര് തന്നെ സാമ്പാറിനല്ല. നമ്മളെ അച്ഛന് പണ്ടാരി പണിക്കാരനല്ല, പേര് തന്നെയല്ലേ sambar.
Sambar അപ്പൂന്ന് കേട്ടോ അച്ഛന്റെ പേര്. ഇവര് പണ്ടാരിയായിരുന്നു.
പണ്ടാരി പണിക്കാരന്.
കല്യാണത്തിനെല്ലാം ഫുഡ് ഉണ്ടാക്കുന്ന ടീമാണ്. അപ്പൊ ഇവിടുത്തെ sambar സ്പെഷ്യൽ സാമ്പാറാണ്. ഏറ്റവും നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കുന്ന sambar ഞങ്ങൾ ഇവിടുന്നാണ് കഴിച്ചിട്ടുള്ളത്. ഇവിടെ മൊത്തം അലമ്പാണല്ലോ കുറച്ചോനെ, ഒന്നും കേൾക്കുന്നില്ല. അജി ഇരിക്കണോ?
സദ്യന്റെ
എല്ലാ- എല്ലാവരും വരുന്നുണ്ട്. ഉം. അമ്മ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് ഇവിടെ എല്ലാ ഓണത്തിനും എന്താ പറയുക, നോൺ വെജ് ഉണ്ടാവും കേട്ടോ. ചിക്കൻ ഉണ്ടാവും, ചിക്കൻ ഉണ്ടാവും, ചിക്കൻ ഫ്രൈ ഉണ്ടാവും, ബീഫും ഉണ്ടാവും ചിലപ്പോ. പിന്നെ അതേപോലെ തന്നെ ഏ, മീൻ പൊരിച്ചതൊക്കെ ഉണ്ടാവും. ഏ, അത് പണ്ട് മുതലേ ഉള്ളതാണ് ഇവിടെ.
അതെന്താ?
ഹലോ, എന്താ വേണ്ടേ? എന്താണ്? ഫുള്ളായോ? ഇതാട്ടോ അമ്മ. ആയ് അമ്മ ഒരു ആയ് പറയൂ.
ചെന്നാടി.
സാമ്പാറിനെ പറ്റിയിട്ടൊരു എന്തായാലും പറയണ്ട.
sambar
sambar മീൻ മാത്രം ഉണ്ടാവില്ല അല്ലേ? മീൻ മാത്രം ഇല്ല. പിന്നെ ഏ.
എല്ലാ വട്ടങ്ങളും ഉണ്ട്. പച്ചടി, കിച്ചടി, കാള,
പുളിഞ്ചി, പച്ചടി, പിച്ചടി എല്ലാം ഉണ്ട് അല്ലേ?
കാള, ഓല, തോരൻ എല്ലാം ഉണ്ട്.
ആ, എല്ലാ സാധനം ഉണ്ട്. അപ്പൊ നമ്മൾ പൊളിക്കുന്നു. ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിരിക്കുന്നിട്ട പറ്റി.
അല്ല അല്ല, അത് തോന്നില്ല.
ഒന്ന് നോക്കുവോ? ഹലോ, ഒന്ന് നോക്കുവോ? ഭക്ഷണം കഴിക്കുമ്പോ അതിന്റെ ചെയ്യുന്നില്ല. സദ്യ എങ്ങനെയുണ്ട്? സൂപ്പറാ? ഏ, ഇഷ്ടായ? സൂപ്പറല്ലേ? അടിപൊളിയല്ലേ? ഒരു ഫോട്ടോഗ്രാഫർ അതിന്റെ ഇടയിൽ നടന്നു കളിക്കുന്നു. നമ്മളെ payasam കേട്ടോ.
ലേസ് sambar.
ഏത് വീഡിയോ ഒന്ന് ഇടും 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 ഇടും.
പിന്നെ
കാണൂല. മലത് പുറത്താക്കോ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ? അപ്പൊ അല്ല, അപ്പൊ എന്തായാലും ഞാൻ ഇടും.
ഈ എലശ്ശേരി ഉണ്ടല്ലോ.
ആ.
എമ്മാ ടേഷൻ തറ.
നോക്കട്ടെ.
ഇതെങ്ങനെ?
പൊളിച്ച്.
ഞാന് അജി, ഞാന് ഞാനും അജി ഞാന്.
ആ പോകാൻ കണ്ടാക്കി പോ.
എനിക്ക് ചോറ് കിട്ടിയില്ല കേസ്. എനിക്ക് മാത്രം കിട്ടിയില്ല.
മാണ്ടേ?
ഇല്ല. മുന്നിൽ വരൂ.
ഇവിടെ യാത്ര പറയുന്നവരെ കണ്ടിട്ടോ? ഗയ്സ്, ഈ വർഷത്തെ നമ്മുടെ ഓണപ്പരിപാടി സമാപിക്കാൻ പോവാണ്.
ഞങ്ങള് ഭക്ഷണം
ലത്തീഫ് വ്ലോഗ്.
ആയി.
ഇതിൽ ഒരുപാട് പ്രവാസികളെ കണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള നാട്ടുകാർ തന്നെ. അപ്പൊ പ്രവാസികളെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കും.
നമ്മളെ
കുറെ ആൾക്കാര്.
ഏ, അപ്പൊ എല്ലാവരും വീഡിയോ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും happy Onam. പിന്നെ അതേപോലെ തന്നെ ഏ, എല്ലാ പ്രാവശ്യവും ഇവിടെ വരുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാവരും അവിടെയാണ്. വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. ചോറ് മാണ്ട. ആൾക്കാരുണ്ട്. ചോറ് മാണ്ട. ഏ, അപ്പൊ ഇത് ഒരു പ്രവാസിയാണ്, ഇതൊരു പ്രവാസിയാണ്, മറ്റു പ്രവാസി. പതിനാല് വർഷത്തിന് ശേഷം onam കൂടുന്ന ഒരു
ഒരേ ഒരു മലയാളി.
ഒരേ
ഒരു മലയാളിതാ. ഇവിടെ വന്നത് ഇരിക്കൊണ്ട് വേളെ.
കണ്ടോ ആ പ്രവാസിനെ കണ്ടോ കേസ്?
കഞ്ഞി ഇപ്പൊ ആറ് ഏഴായിട്ടുണ്ടാവും.
രസം.
മുതലാളിയാണ് നമ്മള്.
മാണം.
സപ്ലൈ.
അപ്പൊ അവിടെ ഇങ്ങനെ കുഴക്കുക, അവിടെ ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാം. sambar പിന്നെ സദ്യയില് കോഴി പൊരിച്ച് കിട്ടുന്ന ഒരേ ഒരു വീടാണിത്, നമ്മുടെ അയൽവാസിന്റെ വീട്.
സദ്യയില് കോഴി പൊരിച്ചത്. മലബാറിലെ സ്പെഷ്യലല്ലടാ.
പിന്നെ പൊതുവെ എല്ലാ മലബാർ ഏരിയയിലുള്ളിടത്തെല്ലാം ഈ ഒരു ഇത് ഉണ്ടാവുന്നതാണ് അല്ലേ? മലബാറിൽ മാത്രമേ ഉള്ളൂ സദ്യയിൽ ഈ ഒരു നോൺ വെജ് വരുന്നത്. മറ്റുള്ള ഭാഗത്തൊന്നും അങ്ങനെ നോൺ വെജ് സദ്യയിൽ ഉണ്ടാവാറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത് ഇല്ലേ? അങ്ങനെ തന്നെയല്ലേ? അങ്ങനെയാണ്.
നിനക്ക് വേണ്ടേ?
എല്ലാം കൈയിട്ട് വാരിയുണ്ട്. പതിനാല് വർഷം, പതിനഞ്ചോ പതിനാലോ പതിനാല് വർഷത്തിന് ശേഷം വന്നു തന്നെ ഒരു ഇരുപത് വർഷത്തിന്റെ അവനിപ്പോൾ തിന്ന് നിർത്തി.
എല്ലാരും ക്ലാസ്മേറ്റ്.
എല്ലാരും കൈ എല്ലാവരും കൈയിട്ട് വരുന്നുണ്ട്.
എന്റെ ക്ലാസ്മേറ്റ് ആട്ടാ.
ആ, കാണിച്ചു കൊടുക്കും, ക്ലാസ് ക്ലാസ്മേറ്റിനെ കാണിച്ചു കൊടുക്കും.
പതിനാല് വർഷത്തിന് ശേഷം.
ചാനലില് Happy Onam പറയ്.
happy Onam.
Happy Onam.
വീഡിയോയില് വീഡിയോയില് പറയ്.
ആ ബീബിനോട് വരാൻ പറയും.
ഇവിടെയാണ്.
കേട്ടാ, ഫ്രണ്ട്സുകള് payasam കുടിക്കട്ടോ.
ഈ ഓണല്ല onam.
ഓണക്കളി വള്ളക്കളി.
onam വേറെ വേറെ.
ഓണത്തിന്റെ വള്ളക്കളി.
ഫ്രണ്ട്സുകള് ഫ്രണ്ട്സ് ഇരുന്ന് വർത്താനം പറഞ്ഞ
ഓണത്തിന്റെ വള്ളക്കളി എന്താ?
പതിനാല് വർഷത്തിന് ശേഷം
ഏതാണ് ഈ വള്ളക്കളി?
നമ്മള്
ഏതാണ് വള്ളക്കളി?
നമ്മളെ ഇസല്ല, ഇസല്ല, ഹായ് പറയ്.
അടിപൊളി പായസം കേട്ടോ.
ആ, എന്താടാ, എന്ത് പായസാണ്? പായസത്തിന് പേരറിയാത്ത ആളാ payasam കുടിക്കണേ. എന്താടാ? ഏ?
അടപ്പായസം.
ഇജ്ജ് എന്നെ അടിച്ച് ഒന്ന് പൊട്ടോ. നിന്റെ
യാസി, എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ?
ഇവന് ഇവന് നാലാമത്തെ ക്ലാസ് ആണ് കേട്ടോ.
നാലാമത്തെ ഓണത്തിന് പ്രത്യേകിച്ചിട്ട്.
payasam കുടിക്കുന്നത്. ഞാൻ രണ്ടെണ്ണം ആയിട്ടുള്ളൂ. ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ
എത്രയും കുടിച്ചാലും ബോധ്യമില്ല.
ഞാൻ രണ്ട് കളി
ഇപ്പത്തെ ഓണത്തിനെ പറ്റിയിട്ട് എന്താ പറയുള്ളത്?
ഇപ്പോഴത്തെ ഓണാണ് ഉഷാറ്.
ഏ?
പണ്ടത്തെ ഓണം എന്ന് വെച്ചാൽ പണ്ട് കഷ്ട കഷ്ടപ്പാടിലുള്ള ഓണായിരുന്നു.
ഉം. ഉം.
പട്ടിണിയും ഭാഗ്യരം ഒക്കെ ഉള്ള ഒരു ഓണായിരുന്നു.
ഉം. ഉം.
ഇപ്പൊ കുട്ടികൾക്കൊക്കെ ഓരോരോ ജോലിയായി, കുട്ടികളൊക്കെ അധ്വാനിക്കാനായി.
ഉം.
ഇപ്പൊ നല്ല രീതിയിൽ നമ്മൾ സന്തോഷപ്പെട്ടിട്ട് ഓണം ആഘോഷിക്കണ് എല്ലാവരും കൂടെ. ഇപ്പോഴത്തെ ഓണാണ് നമുക്ക് ഉഷാറ്.
പെണ്ണ് താടി മറിഞ്ഞല്ലോ.
ഓണം വന്നല്ലോ, കൊണ്ടുവന്നല്ലോ, വന്നല്ലോ കൊഞ്ഞാലത്തല്ലോ.
ഈ വർഷത്തെ ഓണാഘോഷത്തിന്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പൊ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയണ്ടേ?
ലൈക്ക് ചെയ്യാ,
ഞാൻ പറയും, ആ ഷെയർ ചെയ്യുക, ആ സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാ.
സപ്പോർട്ട് ചെയ്യുക. അപ്പൊ bye. Okay, bye bye, see you.
See you, bye bye, see you. Happy Onam, happy Onam, happy Onam.
പറ. Okay
അറിയോ വീട് എവിടെയാണത്?
okay, bye.
ഈ വീട്.